കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പ്രമുഖ നടനെ പോലീസ് ചോദ്യം ചെയ്തു എന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വാർത്തകൾ. എന്നാൽ ആ നടൻ താനല്ലെന്ന് പറഞ്ഞ ദിലീപ് രംഗത്ത് വന്നതിന് ശേഷം കാര്യങ്ങൾ മാറി മറിയുകയാണ്. തന്റെ വീട്ടിൽ പോലീസ് വരികയോ തന്നെ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്നാണ് ദിലീപ് ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കിയത്. ദിലീപിനെ തങ്ങൾ ചോദ്യം ചെയ്തിട്ടേയില്ലെന്നാണ് ആലുവ SP ഇപ്പോൾ പറയുന്നത്. എന്നാൽ കാര്യങ്ങൾ പഴയ അവസ്ഥയിൽ നിന്ന് മാറിയിരിക്കുന്നു. നടിയെ ആക്രമിച്ചതിന് പിന്നിൽ ഒരു സ്ത്രീയാണെന്നാണ് പറയുന്നത്. ഭാഗ്യലക്ഷ്മി പറഞ്ഞത് മാത്രമല്ല, നടിയും മണികണ്ഠനും പറഞ്ഞതുകൂടി കേൾക്കണം. സംഭവം നടന്ന ആദ്യ ദിവസങ്ങളിൽ ഒന്നും ആക്രമണത്തിന് പിന്നിൽ ഒരു സ്ത്രീ ആണെന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വാർത്തകളിൽ നിറയുന്നത് ഇതാണ്. ആക്രമിക്കപ്പെട്ട നടി പോലീസിന് നൽകിയ മൊഴിയിലും ഇക്കാര്യം പറയുന്നുണ്ടെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പൾസർ സുനി പറഞ്ഞു എന്ന രീതിയിൽ ആയിരുന്നു ആ മൊഴി എന്നാണ് റിപ്പോർട്ട്. കാറിൽ കയറിയതിനു ശേഷം പൾസർ സുനിയെ നടി തിരിച്ചറിഞ്ഞിരുന്നു. അപ്പോഴാണ് സംഗതി കൊട്ടേഷനാണെന്നും ഏൽപ്പിച്ചത് ഒരു സ്ത്രീയാണെന്നും സുനി പറഞ്ഞത്രേ. കൊട്ടേഷൻ ഏൽപ്പിച്ചത് ഒരു സ്ത്രീയാണ്, എല്ലാത്തിനു ശേഷം അവർ വിളിക്കും, അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും എന്നാണത്രേ സുനി നടിയോട് പറഞ്ഞത്. തനിക്ക് സംഭവത്തിനു പിറകിലെ ഗൂഢാലോചനയെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നായിരുന്നു പിടിയിലായ മണികണ്ഠനും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ മണികണ്ഠനും പറയുന്നത് ഈ സ്ത്രീയെക്കുറിച്ചാണ്. കൊട്ടേഷന് പിറകിൽ ഒരു സ്ത്രീയാണെന്നും ആരാണ് ആ സ്ത്രീ എന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന് പൾസർ സുനി നടിയോട് കാറിനുള്ളിൽ വെച്ച് പറഞ്ഞു എന്നാണ് മണികണ്ഠൻ മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. നടി ആദ്യം നൽകിയ മൊഴിയിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പോലീസ് ഇത് കാര്യമായി എടുത്തിട്ടില്ലത്രേ. തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സുനി തയ്യാറാക്കിയ തിരക്കഥയാണിതെന്നായിരുന്നു പോലീസ് കരുതിയിരുന്നത്. നടിയെ ആക്രമിക്കാൻ പദ്ധതിയിട്ടത് സിനിമാ മേഖലയിൽ തന്നെ ഉള്ള ഒരു സ്ത്രീയാണെന്ന രീതിയിലും ഇപ്പോൾ ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. പ്രമുഖ നടൻ എന്ന പേര് മാറ്റി പ്രമുഖ നടി എന്ന രീതിയിൽ വാർത്തകൾ വരുമോ എന്നാണ് ഇനി കാത്തിരിക്കേണ്ടത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.